ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ മെറ്റീരിയൽസ് എല്ലാം കൊണ്ടുവന്നിട്ടുള്ളത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഹോൾസെയിൽ ഷോപ്പായ മുംബൈ പ്രിൻറ്റിൽ നിന്നാണ്. അപ്പോൾ എല്ലാ വീഡിയോസിലും പറയാറുള്ള പോലെ തന്നെ ഞങ്ങൾ ഡയറക്റ്റും പർച്ചേസ് ചെയ്യാറുണ്ട്. ഞങ്ങൾ ബ്രോഡ്വേ മാർക്കറ്റ് വീടിനടുത്ത് തന്നെ ആയതുകൊണ്ട് നേരിട്ട് പോയും പർച്ചേസ് ചെയ്യും. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് നല്ല അജ്രക് പ്രിൻ്റാണ്, ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. ഈ ഒരു വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് സ്റ്റോക്കുണ്ട്. അജ്രക് പ്രിൻറ്റുകളുണ്ട്, അതുപോലെ കോഡ് സെറ്റിൻ്റെ കളക്ഷൻസ് ഉണ്ട്, മിക്സ് ആൻഡ് മാച്ച് ഉണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ഉണ്ട്, വൈറ്റിൽ വന്നിട്ടുള്ള പ്രിൻറ്റുകളുണ്ട്. അപ്പോൾ വേണ്ടത് നിങ്ങൾ തന്നെ സെലക്ട് ചെയ്തെടുക്കുക. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കണം, ബാക്കി ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. ടോട്ടൽ 10 നമ്പേഴ്സ് എടുത്താൽ മതി കേട്ടോ. ടോട്ടൽ 10 എണ്ണം എടുക്കുമ്പോഴുള്ള റേറ്റാണ് സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത്. 153 ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. 2.90-ൻ്റെ കട്ടാണ്. അപ്പോൾ ഇതുപോലുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് വീടുകളിൽ തന്നെ ലഭ്യമാകുകയാണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്കൊരു ബിസിനസ്സിനെ പറ്റി ചിന്തിച്ചുകൂടാ? അപ്പോൾ അങ്ങനെ തോന്നുന്നവർ പെട്ടെന്ന് തന്നെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. ടോട്ടൽ 10 എണ്ണം എടുത്താൽ മതി. എന്നിട്ട് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. എപ്പോൾ നിങ്ങൾ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിലും ആ ഒരു സമയത്ത് ഏതാണോ ട്രെൻഡിങ് ആയിട്ടുള്ളത് ആ ഒരു പ്രിൻറ്റുകളും ഒക്കെ എടുത്തിട്ട് ബിസിനസ് ചെയ്യുക. നിങ്ങൾ തീർച്ചയായിട്ടും വിജയിക്കും. നമ്മൾ വീഡിയോസിൽ കൊണ്ടുവരുന്നതെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, പ്രോഷ്യൻ പ്രിൻറ്റുകളാണ്. ഇപ്പം നൈറ്റി മെറ്റീരിയൽ ടോപ്പ് ബ്രാൻഡ് എന്നൊക്കെ പറയുന്നതാണ് ഈ ഗൗരവ്, വർദ്ധമാൻ, Rahul texo print, mangalam അങ്ങനെയുള്ള മെറ്റീരിയൽസ്. അപ്പം അങ്ങനെയുള്ള കളക്ഷൻ മാത്രമാണ് യൂട്യൂബിൽ കൊണ്ടുവരുന്നത്. ഇപ്പോൾ അജ്രക്ക് ഡിസൈൻ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ കോഡ് സെറ്റിൻ്റെ കളക്ഷൻസ് ഒരുപാട് കൊണ്ടുവന്നു, എല്ലാം സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ വീണ്ടും വന്ന കളക്ഷനാണ് ഇത്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ എന്താണ് ട്രെൻഡിങ് ആയിട്ടുള്ളത് അതെടുത്ത് ചെയ്താൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റൂ. ഇന്ന് നാം കാണുന്ന പല വൻകിട സ്ഥാപനങ്ങളുടെയും തുടക്കം എന്ന് പറയുന്നത് വീടുകളിൽ നിന്നായിരുന്നു. വീടുകളിൽ ചെയ്ത് സക്സസ് ആയി കഴിഞ്ഞതിന് ശേഷം മാത്രം ഷോപ്പ് ഇടുന്നതിനെ പറ്റി ചിന്തിക്കുക. ഫസ്റ്റ് തന്നെ എടുത്ത് പിടിച്ച് ഷോപ്പൊക്കെ ഇട്ട് അതിന് റെൻറ്റ് കൊടുക്കണം, പിന്നെ വർക്കേഴ്സിൻ്റെ ഒരു ലേബർ ചാർജ് വേണം, കറണ്ട് ബില്ല് അടയ്ക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. വീടുകളിൽ തുടങ്ങിയാലുള്ള ഒരു ഗുണം എന്ന് വെച്ചാൽ ചിലവ് പരമാവധി നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പം ചിലവ് എത്ര കുറയുന്നോ അത്രയും ലാഭം കൂടും. നഷ്ടം സംഭവിച്ചാൽ തന്നെ അതിൻ്റെ ആ ഒരു ആഘാതം കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യുക എന്നുള്ളത്. പക്ഷെ പലർക്കും ബിസിനസ് ചെയ്യാനുള്ള ഒരു ധൈര്യം കിട്ടുന്നില്ല. അതിൻ്റെ കാരണം നെഗറ്റീവ് ചിന്തയാണ്. ഈ ബിസിനസ് നഷ്ടമാകുമോ അല്ലെങ്കിൽ ഇത് വിജയിക്കുമോ എന്നൊക്കെയാണ് ചിന്തകൾ. പിന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലെങ്കിലും പ്രയാസമായിരിക്കും. അപ്പോൾ ഇതിനൊക്കെ മറികടന്ന് നിങ്ങൾക്ക് മനഃശക്തി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ പറ്റിയൊരു മേഖലയാണ് ഈ വസ്ത്രനിർമ്മാണം അല്ലെങ്കിൽ ഗാർമെൻറ്റ് കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞത്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സ്റ്റിച്ചിങ് പഠിക്കുക. ഇപ്പോൾ ചെറിയ ഡ്യൂറേഷനിൽ വരുന്ന കോഴ്സുകളൊക്കെ ഒരുപാടുണ്ടാകും. ഇപ്പം 3 മാസം അല്ലെങ്കിൽ 6 മാസത്തേക്ക് കോഴ്സുകളുണ്ടാവും. അതല്ലെങ്കിൽ നൈറ്റി മാത്രം സ്റ്റിച്ച് ചെയ്യാൻ പഠിപ്പിക്കുന്ന കോഴ്സുകളുണ്ട്, അല്ലെങ്കിൽ ചുരിദാറിൻ്റെ മാത്രം കോഴ്സുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കോഴ്സുകളൊക്കെ പഠിച്ച് സ്റ്റിച്ചിങ് പഠിച്ചെടുക്കുക എങ്ങനെയെങ്കിലും. അതല്ലെങ്കിൽ യൂട്യൂബ് നോക്കിയാലൊക്കെ ഒരുപാട് സാധ്യതകളുണ്ട്. അതിനുശേഷം നിങ്ങൾ 10 തുണിയെടുത്ത് നിങ്ങൾ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് നോക്കുക. പിന്നെ അടുത്തുള്ളവർക്ക് ചെയ്ത് കൊടുക്കുക, കസിൻസിന് കൊടുക്കുക. അപ്പോൾ അവരൊക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പുറത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകൾ തന്നെയാണ്. ഇത് അജ്രക്കിൽ വന്നിട്ടുള്ള മിക്സ് ആൻഡ് മാച്ചാണ്. ഇപ്പോൾ മിക്സ് ആൻഡ് മാച്ചൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അജ്രക് പ്രിൻറ്റുകളൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 4 കളർ, നാലല്ല 5 കളർ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറും കൂടെ എടുക്കണം കേട്ടോ. അടുത്തത് കോഡ് സെറ്റൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഡിസൈനാണ്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡുകളാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ഒരുപാട് പേര് കോഡ് സെറ്റുകൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു, ഫോട്ടോസൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ഡിസൈൻസാണ്. അപ്പം മെറ്റീരിയൽ നിങ്ങൾ ബ്രാൻഡൊക്കെ നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. റിട്ടേൺ എടുക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ ഒന്ന്, അതായത് ഫസ്റ്റ് പ്രൊഡക്റ്റ് കിട്ടിക്കഴിയുമ്പോൾ ആ ഒരു ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ഒന്ന് എടുക്കുക. മെറ്റീരിയൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കും. അതല്ലാതെ ഇപ്പോൾ ഡിസൈൻ ഇഷ്ടപ്പെട്ടില്ല അല്ലെങ്കിൽ കളർ ഇഷ്ടപ്പെട്ടില്ല എന്നൊന്നും പറഞ്ഞ് റിട്ടേൺ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ നൈറ്റി മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ അതിൽ പ്രോഫിറ്റ് കുറവായിരിക്കും. പിന്നെ ഇതുപയോഗിച്ച് ഡിസൈൻ ചെയ്താലാണ് അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ടാകുക. ഇപ്പം നൈറ്റി തുണിയായിട്ട് 240 രൂപ വരെ റേറ്റ് വരുന്നുണ്ട് തുണിക്ക് മാത്രം.
നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ 280-ന് മുകളിലോട്ട് ഇതെല്ലാം സെയിൽ ചെയ്യാം. ഇപ്പോൾ കോഡ് സെറ്റ് അടിക്കുന്നത് 650 രൂപയ്ക്കൊക്കെ വിൽക്കുന്നവരുണ്ട്. അതായത് രണ്ടെണ്ണം ആണ് കോഡ് സെറ്റിന് വേണ്ടത്. രണ്ട് നൈറ്റി തുണി എന്ന് പറയുമ്പോൾ 6 മീറ്റർ, അതിനകത്ത് നല്ല അടിപൊളിയായിട്ട് കോഡ് സെറ്റുകൾ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പം അങ്ങനെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ ഒരു മോഡലും ഡിസൈനിങ്ങും ഒക്കെ ചെയ്യുന്നതനുസരിച്ച് റേറ്റ് ഇടുക. അതായത് ഇതൊക്കെ ഗൗരവിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. ഇതൊക്കെ ടോപ്പ് ബോട്ടമൊക്കെ ചെയ്യാം. അതുപോലെ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് നൈറ്റികളെല്ലാം ചെയ്യാൻ പറ്റുന്ന ഡിസൈൻസാണ്. നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്തുകളാണ്. ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ഇപ്പോഴേ കളക്ട് ചെയ്ത് വെക്കുക. അപ്പം ന്യൂ ഇയർ വരുമ്പോഴോ അല്ലെങ്കിൽ ക്രിസ്മസ് വരുമ്പോഴൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ സെയിലായി പോകും. അപ്പോൾ ഇപ്പോഴേ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നല്ല നല്ല ഡിസൈൻസൊക്കെ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾ സ്റ്റോക്ക് വെക്കുക. ആ ഒരു ഫെസ്റ്റിവൽ സീസണിലാണ് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നത്. അതായത് ഏകത, mangalam ഏകതയിൽ വന്നിട്ടുള്ള കോഡ് സെറ്റിൻ്റെ ഒരു ഡിസൈനാണ്. ഇത് നൈറ്റി തുണിയാണ്. നൈറ്റി ആയിട്ടും സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ കോഡ് സെറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും ഇത് നൈറ്റിക്ക് പറ്റുമോയെന്ന്. ശരിക്കും നൈറ്റി മെറ്റീരിയലാണ്. ഈ 3 മീറ്റർ ക്ലോത്തിൻ്റെ റേറ്റാണ് 153 എന്ന് പറയുന്നത്. പക്ഷേ ഇതുപയോഗിച്ച് ടോപ്പുകൾ അല്ലെങ്കിൽ കോഡ് സെറ്റുകളൊക്കെ ചെയ്താൽ നൈറ്റി തുണിയാണെന്ന് പറയുകയില്ല. നല്ല ലാഭമായിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. മെറ്റീരിയൽ വിൽക്കുന്നവർക്ക് അധികം പ്രോഫിറ്റ് കിട്ടില്ല. ഇപ്പോൾ ഹോൾസെയിലാണെങ്കിൽ ഇതിനകത്ത് 5 രൂപ അല്ലെങ്കിൽ 7 രൂപ ഒക്കെയാണ് കിട്ടുകയുള്ളൂ. അപ്പോൾ 300-ന് എടുക്കുമ്പോൾ അതിൽ കുറച്ച് ഡാമേജൊക്കെ വരും. അപ്പോൾ അതൊന്നും റിട്ടേൺ കൊടുക്കാൻ സാധിക്കില്ല. അപ്പം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ ഒരു ദിവസം ഇപ്പോൾ 2000 നൈറ്റി കൊടുത്താൽ അതാണ് ബൾക്ക് സെയിലാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ലാർജ് വോളിയം ചെയ്താൽ ഒരു പീസിൽ 5 രൂപ കിട്ടുകയുള്ളെങ്കിലും 2000 പീസ് ഒരു ദിവസം പോയാൽ അങ്ങനെയാണ് അതിൻ്റെ പ്രോഫിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പിന്നെ റീറ്റെയിൽ ചെയ്യുന്നവർക്ക് അത് സാധിക്കില്ല. അപ്പം നിങ്ങൾ വാങ്ങിച്ച വിലയുടെ 40% കൂട്ടിയിട്ട് റേറ്റ് ഇട്ട് കൊടുക്കണം. അപ്പം ഈ ഒരു മോഡൽ പ്രിൻ്റുകൾ ഒരുപാട് നമ്മൾ വിറ്റ് കഴിഞ്ഞു. ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പ്രിൻ്റുകളാണ്. ഇതുകൊണ്ട് ടോപ്പ് ചെയ്താലും വൈറ്റ് ബോട്ടം യൂസ് ചെയ്താൽ മതി. ഇപ്പോൾ വൈറ്റ് പാൻറ്റുകൾ വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾ ബൾക്കായിട്ടാണ് വേണ്ടതെങ്കിൽ ആ ഒരു ഹോൾസെയിൽ പ്രൈസിലും അവൈലബിൾ ആണ്. പോപ്ലിൻ ഉപയോഗിച്ചാണ് പാൻറ്റുകൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്.
അടുത്തത് വർദ്ധമാൻ ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. നല്ലൊരു ലീഫ് പ്രിൻ്റാണിത്. ഇത് കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യാനും അമ്മമാർക്ക് നൈറ്റി ചെയ്യാനും ഒക്കെ നല്ല അടിപൊളി ഡിസൈനാണ്. നല്ല കളർ ചാർട്ടാണ്. അപ്പോൾ ബ്രാൻഡ് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മാത്രം സെലക്ട് ചെയ്തെടുക്കുക. കയ്യിൽ വന്നതിന് ശേഷം റിട്ടേൺ എടുക്കില്ല. എന്തെങ്കിലും ഡാമേജൊക്കെ ഉണ്ടെങ്കിൽ അത് റിട്ടേൺ എടുക്കുന്നതിന് കുഴപ്പമില്ല. അതല്ലാതെ ഡിസൈൻ ഇഷ്ടപ്പെട്ടില്ല, കളറ് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരിക്കലും തിരിച്ചയക്കരുത്. ഇതിൽ 5 കളർ ചേഞ്ചാണ് വരുന്നത്. അടുത്തത് മംഗൾ ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ഒരു പ്രിൻ്റ് കാണാം. ഇതൊരു ബാട്ടിക് പ്രിൻ്റാണ്. ഇതിൽ നൈറ്റി ടോപ്പുകളൊക്കെ ചെയ്താൽ നല്ല അടിപൊളി ഡിസൈനാണ്, കളർ ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു പ്രിൻ്റ് കണ്ടിട്ട് എടുത്തതാണ് കേട്ടോ. ഫസ്റ്റ് പിങ്കാണ് ബേസ് കളറ്, നെക്സ്റ്റ് ഒരു പിസ്ത ഗ്രീൻ. ഇതിൽ ഒരു വൈറ്റ് കളറിൽ വരുന്ന ഒരു ബാട്ടിക് പ്രിൻ്റാണ്. ഇതും ടോപ്പ് ചെയ്യുകയാണെങ്കിൽ വൈറ്റ് ബോട്ടം യൂസ് ചെയ്യാം. നല്ലൊരു സ്കൈ ബ്ലൂ ആണ്. അടുത്തതൊരു കോഫി ബ്രൗൺ. ഇതിൽ 4 കളർ ചേഞ്ചസ് ആണ് വരുന്നത്. ഇതെല്ലാം 2.90-ൻ്റെ കട്ടാണ്. നമ്മൾ പോസ്റ്റിലായിട്ടാണ് അയക്കുന്നത്. പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ 10 എണ്ണത്തിന് 140 രൂപയാണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. 20 എണ്ണം എടുക്കുമ്പോൾ 240 രൂപയാണ് പോസ്റ്റൽ ചാർജ്. അപ്പോൾ GST postal ചാർജൊക്കെ അടക്കം 20 എണ്ണം എടുക്കുന്നവർക്ക് നിങ്ങളുടെ കയ്യിലെത്തുമ്പോൾ 165 രൂപയാണ് ആകുന്നത്. അപ്പോൾ ഇത് കടകളിൽ പോയി ഒരു പീസായിട്ട് എടുക്കുമ്പോൾ 240 വരെ ഒരു റീറ്റെയിൽ റേറ്റ് വരുന്ന മെറ്റീരിയലാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് നല്ല മോഡലുകൾ ചെയ്താൽ നിങ്ങൾ പറയുന്ന റേറ്റ് ഇടാൻ പറ്റും. അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. ഇതിൽ 5 കളർ ചേഞ്ചസ് ആണ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് നമുക്ക് ഈ ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ നോക്കാം. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് ഇതിൻ്റെ പെയർ കൂടെ എടുക്കണം. ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെ ഒരു ടോപ്പുകൾ ചെയ്യാൻ നല്ല ബെസ്റ്റായിട്ടുള്ള ഡിസൈൻസാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമാണ്.
അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. മിനിമം 10 എണ്ണമാണ് എടുക്കേണ്ടത്. ഈ വീഡിയോയിൽ നിന്ന് ടോട്ടൽ 10 എണ്ണം എടുത്താൽ മതി. സെറ്റ് വൈസ് എടുക്കണമെന്ന് പറയുന്നില്ല, ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറും കൂടെ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. 10 എണ്ണം പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ 140 ആണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. അപ്പോൾ ഇത്രയും കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.